എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അവിയൽ ഉണ്ടാക്കാം. അവിയലിൻ്റെ പ്രധാന ചേരുവ എന്ന് പറയുന്നത് ചേന, പച്ചക്കായ, മുരിങ്ങക്കോല്. അപ്പോൾ ഇതിനകത്ത് ക്യാരറ്റ്, വെള്ളരിക്ക, പച്ചപ്പയർ, പടവലങ്ങ, എരിവിന് പച്ചമുളക്, പിന്നെ പുളിക്ക് വേണ്ടി ഞാൻ ചേർക്കുന്നത് പച്ചമാങ്ങ. ചിലയിടത്ത് തൈര് ചേർക്കും, തൈര് ചേർത്ത് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പം പച്ചമാങ്ങയാണ് ചേർക്കുന്നത്. പിന്നെ ചേനയുടെ അളവായിരിക്കണം കൂടുതൽ വരേണ്ടത്. ചേനയും പച്ചക്കായയും അതാണ് അതിനകത്ത് കൂടുതൽ വരുന്നത്. ഇതുപോലെ വെള്ളരിക്ക തൊലി ചെത്തിയെടുത്ത് അതിനകത്തെ കാമ്പൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി പച്ചക്കറി കഷ്ണങ്ങളെല്ലാം നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ അതിനകത്ത് അരപ്പിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്നൊക്കെയാണെന്ന് പറയാം. തേങ്ങായും ജീരകവും. തേങ്ങ നല്ലോണം വേണം. അവിയലിന് നല്ലോണം തേങ്ങ ഇടണം. തേങ്ങ ഇടുന്ന അതിൻ്റെ രുചി. പിന്നെ ജീരകം ഞാനിവിടെ 2.25 ടീസ്പൂണ് അരച്ചിട്ടുണ്ട്. അരയ്ക്കുക എന്ന് പറഞ്ഞാൽ അരച്ച് മഷി പോലെയൊന്നും ആക്കണ്ട. ആ തേങ്ങായും ജീരകവും കൂടി ഒന്ന് ചതച്ച് വാരി എടുത്തേച്ചാൽ മതി. നമ്മുടെ ബീൻസൊക്കെ ഇതുപോലെ വള്ളി വലിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ മുരിങ്ങക്കോലൊക്കെ കണ്ടിച്ച് നീളത്തിലല്ലേ അവിയലിന് അരിയുന്നത്. അപ്പോൾ അരിയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇതിനകത്ത് ഉള്ളി ചേർക്കുന്നുണ്ട്, ചുവന്നുള്ളി. ചുവന്നുള്ളി വേണം. പക്ഷേ എങ്കിൽ ആ ചേർക്കുന്ന രീതിക്ക് ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഇത് ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന തരത്തിലുള്ള അവിയലാണ്. ഡ്രൈ ആയിട്ടുള്ള അവിയലും ഉണ്ട്. പിന്നെ പച്ചക്കായ ചേർക്കുമ്പം പച്ചക്കായുടെ തടിച്ചിരിക്കുന്ന ആ ഞരമ്പുണ്ടല്ലോ, അതങ്ങോട്ട് ചെത്തി കളഞ്ഞേച്ച് വേണം ഇതുപോലെ കണ്ടിച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാൻ. അവിയലിനകത്തോട്ട് ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, മത്തങ്ങ അതുപോലെയുള്ള അളിയുന്ന സാധനങ്ങളൊന്നും ഞാൻ ചേർക്കത്തില്ല. ഞാനെന്നല്ല, ചേർക്കത്തില്ല. പിന്നെ പച്ചമുളക് ഞാൻ അരയ്ക്കുകയല്ല ചെയ്യുന്നത്, കീറിയിടുകയാണ് ചെയ്യുന്നത് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചേന തൊലി ചെത്തി കളഞ്ഞേച്ച് ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നീളത്തിൽ മുറിച്ചെടുക്കണം. പിന്നെ ചേന ചെത്തുമ്പം ചൊറിയൂന്നുള്ളൊരു ഒരല്പം വെളിച്ചെണ്ണ കയ്യെ തൂത്തേച്ച് ചെത്തിയാൽ മതി. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ എന്നാ ചേന നമ്മൾ കറി വെക്കാനൊക്കെ ചെത്തുന്ന സമയത്ത് ചൊറിയുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കൈ ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ അടുപ്പത്ത് വെച്ച് പൊള്ളാത്ത രീതിയിലൊന്ന് തീ കാണിച്ചാൽ മതി. ഇനി നമുക്കിനി ഇതിനകത്തോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇപ്പം ഒരു 1.5 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല മഞ്ഞ കളറ് വേണം അതിന്, അങ്ങനെ അതിൻ്റെ കണക്ക്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇതൊന്ന് തിരുമ്മി വെക്കണം. നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂറെങ്കിലും അടച്ചു വെക്കണം. എന്നാന്ന് വെച്ചെന്നാൽ ഈ മാങ്ങായിലയും ക്യാരറ്റേലയും ഒക്കെ വെള്ളം ഇറങ്ങി നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. അല്ലാതെ മുഴുവനും വെള്ളത്തിലല്ല നമ്മൾ വേവിക്കണ്ടേ. ആ വെള്ളം നന്നായിട്ട് കിട്ടണം. ആ വെള്ളത്തിൽ വേണം വേവിക്കാൻ. പിന്നെ നമ്മളൊരു അല്പം വെള്ളവും കൂടി ഒന്ന് ഒഴിക്കുക. എന്നാന്ന് വെച്ചാൽ ചേന വേകണം. ചേന വെന്തില്ലെന്ന് വെച്ചെന്നാൽ നമുക്ക് ചൊറിയും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ആ ചേനയൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇതൊരു അരമണിക്കൂർ വെക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. കുറച്ച് സമയം കൂടെ വെക്കുകയാണെങ്കിൽ പച്ചക്കറി നന്നായിട്ടൊന്ന് വാടിയ പോലെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് വേകുകയും ചെയ്യും. കണ്ടോ, ഇതുപോലെ തിരുമ്മി ഇനി ഒരു അരമണിക്കൂറൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ഇത്. ഇനി ഇത് നമുക്ക് ഒരു അടി കട്ടിയുള്ള ചട്ടിയിൽ, ഇൻഡാലിയത്തിൻ്റെ ഒരു ചട്ടിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരല്പം വെള്ളം കൂടെ വേണമെങ്കിൽ വേകാൻ ആവശ്യമായിട്ട് ഒഴിക്കാം, കാരണം ചേനയുണ്ടല്ലോ. ഇനി വേണ്ടത് ഇത് വെന്ത് കഴിയുമ്പം ഇതിനകത്തോട്ട് ഉള്ളി ചതച്ച് ചേർക്കണം. ഉള്ളി ചതയ്ക്കുമ്പം നമ്മൾ അതിനകത്തെ നീരെടുത്ത് മാറ്റണം. കഷ്ണം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലെ തേങ്ങായും ജീരകവും കൂടെ ചതച്ചത് ചേർത്ത് ആവി വെച്ച് ഈ ഉള്ളി ചതച്ചതും കൂടെ കൂട്ടി നമുക്ക് വേവിക്കാം. അരപ്പൊന്ന് ആവി കയറി കഴിയുമ്പം ഇളക്കി യോജിപ്പിച്ചേച്ച് നമ്മൾ മാറ്റി വെച്ച ഉള്ളിയുടെ നീര് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പം ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണയും നല്ല കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. 5 മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ അവിയൽ റെഡി. ഉള്ളിയുടെ നീരങ്ങനെ ചേർക്കുന്നതാണ് ഈ അവിയലിന് നന്നായിട്ട് ടേസ്റ്റ് കൊടുക്കുന്നത്. അത് പ്രത്യേകം. അപ്പോൾ അവിയൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.